Miracle hand പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പച്ചമാങ്ങ കൊണ്ട് വെള്ള അച്ചാർ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഈ അച്ചാർ തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ എടുക്കുന്ന മാങ്ങ നല്ലപോലെ കഴുകിയതിന് ശേഷം വെള്ളമൊക്കെ തുടച്ച് മാറ്റിയെടുക്കുക. അതിനുശേഷം വേണം നമുക്കിതുപോലെ തൊലി കളഞ്ഞെടുക്കാനായിട്ട്. നമ്മൾ അച്ചാർ തയ്യാറാക്കാൻ വേണ്ടി എടുക്കുന്ന മാങ്ങ നല്ലതുപോലെ വിളഞ്ഞ മാങ്ങ എടുക്കണം. അതുപോലെ അച്ചാർ തയ്യാറാക്കാൻ വേണ്ടി എടുക്കുന്ന മാങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം വേണം നമുക്ക് അച്ചാർ തയ്യാറാക്കാൻ വേണ്ടി അരിഞ്ഞെടുക്കുന്നത്. നമ്മൾ അരിഞ്ഞെടുക്കുന്ന മാങ്ങ നമുക്ക് ഒരേ വലിപ്പത്തിൽ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഞാനിപ്പോൾ അച്ചാറിന് വേണ്ടിയുള്ള മാങ്ങ ഈ ഒരു വലിപ്പത്തിൽ ഇതുപോലെയാണ് അരിഞ്ഞെടുക്കുന്നത്. ഇതുപോലെ ഞാൻ അച്ചാർ തയ്യാറാക്കാനുള്ള മാങ്ങ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഉപ്പ്, കായപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്തതിന് ശേഷം കൈകൊണ്ടിത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇതുപോലെ നമ്മൾ അരിഞ്ഞെടുത്ത മാങ്ങയിലോട്ട് ഉപ്പ് ചേർത്ത് നമ്മളിതുപോലെ ഇളക്കി യോജിപ്പിച്ച് വെച്ച് കഴിയുമ്പം ഈ മാങ്ങയ്ക്കകത്തുള്ള വെള്ളമൊക്കെ നല്ലതുപോലെ ഇറങ്ങി വരും. അതിനുവേണ്ടിയാണ് നമ്മളിതുപോലെ മാങ്ങയിലോട്ട് ഉപ്പ് ചേർത്ത് വെക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെ കായവും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ഇതുപോലെ നമ്മൾ 15 മിനിറ്റ് വെക്കുമ്പം ഇതൊക്കെ നല്ലതുപോലെ ഈ മാങ്ങയിൽ പിടിക്കുകയും ചെയ്യും. നമുക്കിനി ഇതുപോലെ സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് അച്ചാർ തയ്യാറാക്കാൻ വേണ്ടിയുള്ള പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം അരിഞ്ഞെടുക്കണം. നമ്മൾ ഇഞ്ചി അരിഞ്ഞെടുക്കുമ്പം കനം കുറച്ച് ഇതുപോലെ നീളത്തിൽ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. അതുപോലെ പച്ചമുളക് രണ്ടോ മൂന്നോ ആയിട്ട് കീറിയിടുക. വെളുത്തുള്ളി നമുക്ക് രണ്ടായിട്ട് കീറിയിട്ട് കൊടുത്താൽ മതി. നിങ്ങൾ ഈ പച്ചമുളക് ചേർക്കുന്ന സ്ഥാനത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കാന്താരി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾ പച്ചമുളക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിപ്പം അച്ചാർ തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കരിവേപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ മാങ്ങ ഉപ്പൊക്കെ പുരട്ടി വെച്ചിട്ട് 15 മിനിറ്റായി. ഇതിനകത്തുനിന്ന് വെള്ളം നല്ലപോലെ, മാങ്ങയുടെ വെള്ളം നല്ലപോലെ ഇതുപോലെ ഇറങ്ങി വന്നിട്ടുണ്ട്. നമുക്കിനി ഈ വെള്ളവും മാങ്ങയും രണ്ടും രണ്ടായിട്ട് വേർതിരിച്ചെടുക്കണം. അതിനുവേണ്ടി നമുക്ക് ഈ മാങ്ങ ഒരു അരിപ്പ പാത്രത്തിലോട്ട് ഇട്ട് വയ്ക്കാം. ഇതിനങ്ങനെ വെക്കുമ്പോൾ നമുക്ക് വെള്ളവും മാങ്ങയും രണ്ടും രണ്ടായിട്ട് നമുക്ക് വേർതിരിച്ചെടുക്കാൻ പറ്റും. ഈ വെള്ളം നമുക്ക് കളയാനുള്ളതല്ല, നമ്മൾ ഈ അച്ചാർ തയ്യാറാക്കുമ്പോൾ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. ഇതാണ് നമ്മൾ അരിച്ചെടുത്ത് വെച്ചിരിക്കുന്ന വെള്ളം. നമുക്ക് അച്ചാർ തയ്യാറാക്കാൻ വേണ്ടി പാൻ അടുപ്പിൽ വെച്ചതിന് ശേഷം പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിനകത്തോട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയിൽ അച്ചാർ തയ്യാറാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഇനി ഈ എണ്ണയിലോട്ട് നമുക്ക് ഉലുവയും കടുകും ഇട്ട് പൊട്ടിക്കഴിയുമ്പം നമ്മൾ അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് നമ്മളിത് വഴറ്റിയെടുക്കുന്നത്. ഇത് നമ്മൾ എണ്ണയിലോട്ടിട്ട് വഴറ്റാൻ വേണ്ടി ഇട്ടതിന് ശേഷം 2-3 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതിനകത്തോട്ട് 1 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കണം. ഇതുപോലെ ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി ചേർത്തതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ വഴറ്റിയെടുക്കാം.
നമ്മൾ ഈ മാങ്ങ അച്ചാർ തയ്യാറാക്കുമ്പം ഇതുപോലെ ഉലുവ വറുത്ത് പൊടിച്ച് ചേർത്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും ഈ അച്ചാറിന്. ഇത് നല്ലതുപോലെ വഴന്ന് വന്നു കഴിയുമ്പം നമുക്കിതിനകത്തോട്ട് നമ്മളെ മാങ്ങയിൽ നിന്നും വേർതിരിച്ച് വെച്ചിരുന്ന വെള്ളം നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിനകത്തോട്ട് കുറച്ച് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. ഒത്തിരി വിനാഗിരി ചേർത്ത് കൊടുക്കണ്ട, ഏകദേശം 1 ടീസ്പൂണോളം വിനാഗിരി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്താൽ മതി. കാരണം വിനാഗിരി നമ്മൾ കൂടുതൽ ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. നമ്മൾ ഈ മാങ്ങയ്ക്ക് നല്ല പുളിയുള്ളത് കൊണ്ട് വിനാഗിരി കൂടുതൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. വിനാഗിരി കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ ഒത്തിരി പുളിയായി പോകും. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത്. ഇതിനകത്തോട്ട് നമ്മൾ വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന മാങ്ങയുടെ ആ വെള്ളവും അതുപോലെ തന്നെ വിനാഗിരിയും ഇത് മാത്രമേ നമ്മളിതിന് ഈ അച്ചാറിനകത്ത് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എക്സ്ട്രാ വെള്ളം ചേർത്ത് കഴിയുമ്പം മാങ്ങ ഒത്തിരി പെട്ടെന്ന് വെന്ത് പോകും. അതുകൊണ്ടാണ് നമ്മളൊത്തിരി വേവിച്ചെടുക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിതെല്ലാം നന്നായിട്ട് ഈ വെള്ളമൊക്കെ വറ്റിച്ചതിന് ശേഷം നമുക്കിതിനകത്തോട്ട് മാങ്ങ ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇതിനകത്തുള്ള വെള്ളമയമൊക്കെ നല്ലതുപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം, അടിക്കൊന്നും പിടിക്കാതെ കണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ ഇട്ടതിന് ശേഷം നല്ലതുപോലെ ആവി വരുന്നതുവരെ നമുക്കിത് ഇളക്കി കൊടുക്കണം. നമുക്ക് ഈ മാങ്ങ ഒത്തിരി വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ആവി വന്നു കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അതുപോലെ നമ്മൾ ഈ മാങ്ങ അരിഞ്ഞതിന് ശേഷം നമുക്കിതിനകത്തോട്ട് ഉപ്പും മഞ്ഞൾ പൊടിയും കായവും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി നമ്മൾ 15 മിനിറ്റ് വെച്ചിരുന്നു. ഇങ്ങനെ 15 മിനിറ്റ് വെക്കുമ്പോൾ നമ്മളിത് ചേർത്ത് കൊടുത്തിട്ട് കായവും ഉപ്പും മഞ്ഞൾ പൊടിയൊക്കെ മാങ്ങയിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ സമയം ഇത് അടുപ്പിലിട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നും തന്നെ ഇല്ല. നന്നായിട്ട് ആവി വന്ന് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയാൽ മതി. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ ഇതിനകത്ത് വെള്ളമയോ അങ്ങനെയൊന്നും തന്നെ ഇല്ല. നല്ലതുപോലെ ആവി വരുന്നു കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇതുപോലെ വേണം മാങ്ങാച്ചാർ തയ്യാറാക്കി എടുക്കാനായിട്ട്. നമുക്കിതുപോലെ ഒരു വർഷത്തേക്ക് മാങ്ങയുടെ സീസണിൽ മാങ്ങാച്ചാർ തയ്യാറാക്കി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കേടൊന്നും വരില്ല. അതുപോലെ ഇതിനകത്തോട്ട് ഒത്തിരി വേവിച്ചെടുക്കരുത്, അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മളിത് മാങ്ങാച്ചാർ ഇതുപോലെ നല്ലതുപോലെ ആവിയൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫാക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് ആവിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം 2-3 മിനിറ്റ് പിന്നെയും നമുക്കിതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അതുപോലെ വേറൊരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിത് ചൂടോടെ ഇത് അടച്ചു വെക്കരുത്. ചൂടൊക്കെ കുറച്ച് കുറഞ്ഞതിന് ശേഷം മാത്രമേ ഇത് അടച്ചു വെക്കാവുള്ളൂ. നമ്മൾ ചൂടോടെ അടച്ചു വെച്ച് കഴിയുമ്പം ഈ നീരാവി നമ്മുടെ ഈ അടപ്പയിലോട്ടൊക്കെ തട്ടിയതിന് ശേഷം പിന്നെയും ആ വെള്ളം നമ്മുടെ ഈ അച്ചാറിനകത്തോട്ട് വീഴും, പെട്ടെന്ന് കേടാവുകയും ചെയ്യും. അതുകൊണ്ടാണ് ചൂടോടെ അടച്ചു വെക്കരുതെന്ന് പറയുന്നത്. ചൂടൊക്കെ മാറിയതിന് ശേഷം നമുക്കിത് ഉണങ്ങിയൊരു ബോട്ടിലിട്ട് വയ്ക്കാവുന്നതാണ്. അപ്പം നമ്മുടെ മാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്.
ഇതിൻ്റെ ചൂടൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു ഉണങ്ങിയ ബോട്ടിലിട്ട് വയ്ക്കാം. വളരെ ടേസ്റ്റായിട്ടുള്ള മാങ്ങ അച്ചാർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.